ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിഷൻ എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് ഇതിന്റെ രണ്ട് വേറെ രണ്ട് കളർ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അത് വീണ്ടും വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്യുകയെന്ന് ചോദിച്ചിട്ട് നമുക്ക് നമ്മൾ വേറെ ഒരു കളറും കൂടെ കൊണ്ടുവന്നിരിക്കുന്നതാണിത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല കളറാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറിലുള്ള കുർത്തിയാണ്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. എല്ലാവരും വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അത് വീണ്ടും വന്നിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുള്ള ഒരു എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് forty five forty six length ആണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു വയലറ്റ് കളറാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡും പീച്ചും കൂടെ ചേർന്നൊരു കളറാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ത്രീ പീസ് മെറ്റീരിയലാണ്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ദുപ്പട്ടയാണ് അതിലും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. നെറ്റിന്റെ ഒരു ദുപ്പട്ടയാണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്, വെറും നാനൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ലാവണ്ടർ കളറാണ്. ലൈറ്റ് ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് പോയിട്ടുള്ളത്. ത്രെഡ് വർക്കും ഉണ്ട്, ബീഡ്സ് വർക്കും ഉണ്ട്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട സെയിം സെയിം അല്ല, നെറ്റിന്റെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വെറും നാനൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പ ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള ഒരു നെറ്റിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു നല്ല വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. സെയിം കളർ തന്നെയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു ലൈറ്റ് പിസ്താ ഗ്രീന്റെ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് പോയിട്ടുള്ളത്. ദുപ്പട്ട അടിപൊളിയായിട്ട് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു നല്ലൊരു വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയുള്ള സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവയുടെ കാര്യം എല്ലാവരും ഓർമ്മിച്ച് ഗിവ് അവയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. Thank.